എൻ്റെ പേര് മെറിൻ. ഞാൻ വൈക്കത്തു നിന്നാണ് വരുന്നത്. അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഞാൻ ഇവിടെ ഉടമ്പടി എടുക്കുന്നത് 2021 ഡിസംബർ 8-ാം തീയതിയാണ്. അന്ന് ഞാനിവിടെ ഉടമ്പടി എടുത്തപ്പോൾ 6 നിയോഗങ്ങൾ വെച്ചിരുന്നു. അതിൽ 3 എണ്ണം എനിക്ക് സാധിച്ചു കിട്ടി. അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യത്തേത്, ഞാൻ ജനുവരി 2022 മുതൽ തന്നെ പലവിധ ഒരു കോളേജിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായി ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ അയച്ചിരുന്നു. അപ്പം ഞാൻ പഠിച്ചതും എൻ്റെ വീടിനടുത്തതും അടുത്തുള്ളതുമായ കോളേജുകളിലേക്കൊക്കെ അപേക്ഷ ക്ഷണിച്ചു, ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. പക്ഷേ അവിടെ ഒന്നും എനിക്കൊരു പ്ലേസ്മെൻറ്റ് കിട്ടിയില്ല. അങ്ങനെ അവസാനം ഞാൻ Rajagiri College of Social Sciences കളമശ്ശേരിയിൽ, അത് റാൻഡമായിട്ട് അയച്ചു വിട്ടൊരു ആപ്ലിക്കേഷനാണ്. അതവർ വിളിക്കും എന്ന് പോലും ഞാൻ വിചാരിച്ചിരുന്നൊരു ആപ്ലിക്കേഷനല്ല. പക്ഷേ അവരെന്നെ അവിടുന്ന് വിളിക്കുകയും ഒരു എക്സ്പീരിയൻസ് പോലും ഇല്ലാതിരുന്ന ആൾ, 2021-ൽ തന്നെയാണ് ഞാൻ എൻ്റെ PG complete ചെയ്തത്. പക്ഷേ ഒരു എക്സ്പീരിയൻസ് പോലും ഇല്ലാതിരുന്ന ആളായിട്ടും എനിക്ക് അവിടെ അവർ ഈ തസ്തികയിൽ ജോലി തരികയും ചെയ്തു. ഇതായിരുന്നു ആദ്യമായിട്ട് എനിക്ക് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു മാതാവിനെ സമർപ്പിച്ച് മാതാവ് തന്ന അനുഗ്രഹം. ഈ ജോലി കിട്ടുന്നതിന് മുൻപ് തന്നെ ജോലിയിലേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിൽ റിസർച്ചിലേക്ക് കടക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി ഞാൻ റിസർച്ചിന് വേണ്ടി ട്രൈ ചെയ്തിരുന്നു. പക്ഷേ റിസർച്ചിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞാൽ ഇനി ഈ കോളേജുകളിൽ പഠിപ്പിക്കണമെങ്കിൽ നമുക്ക് PhD നിർബന്ധമാക്കും. അപ്പോൾ റിസർച്ച് ഇല്ലെങ്കിൽ ഈ പറയുന്ന കിട്ടുന്ന ജോലിയിൽ എനിക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് നിന്നു പോകാൻ സാധിക്കില്ല. കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്കതിൽ നിന്ന് ഔട്ടാകേണ്ടി വരും. അപ്പം ഞാൻ PhDക്ക് വേണ്ടിയിട്ട് ട്രൈ ചെയ്യാനായിട്ട് ആദ്യമേ തന്നെ ബാംഗ്ലൂരുള്ളൊരു ഫേമസ് ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക് എൻ്റെ റിസർച്ച് പ്രപ്പോസൽ അയച്ചു. അവിടുന്ന് ജൂണിൽ എനിക്ക് അവർ ഇൻ്റർവ്യൂ എടുത്തു, ടെസ്റ്റ് നടത്തി, അതിലെല്ലാം ക്വാളിഫൈ ചെയ്തു. പക്ഷേ അവിടുത്തെ ഫീസ് സ്ട്രക്ചർ എനിക്ക് ഒരു സെമസ്റ്റർ ഉള്ളത് തന്നെ ഇനി അങ്ങോട്ട് ഫീസ് കൊടുത്ത് അഫോർഡ് ചെയ്യുന്നത് ശരിയല്ല, അല്ലെങ്കിൽ അഫോർഡ് ചെയ്യാൻ ശരിയല്ല, നല്ല ബുദ്ധിമുട്ടായിരുന്നത് കൊണ്ട് ഞാനതിനെ വേണ്ടെന്ന് വെക്കുകയാണ് ചെയ്തത്. അപ്പോൾ അത് വേണ്ടെന്ന് വെച്ചപ്പോൾ മണ്ടത്തരമായി എന്ന് ഒത്തിരി പേരിനോട് പറഞ്ഞു. പക്ഷെ അപ്പോഴും എനിക്ക് ഉറപ്പുണ്ടായിരുന്നു, അത് എനിക്ക് അങ്ങോട്ട് ഫീസ് കൊടുക്കാതെ തന്നെ PhD ചെയ്യാനുള്ളൊരു അവസരം മാതാവ് എനിക്ക് ഉണ്ടാക്കി തരുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചിരുന്നു. അങ്ങനെ ഈ രാജഗിരി കോളേജിൽ അപ്പോയിൻമെൻ്റ് ആയി. അതിൻ്റെ തലേ ദിവസം ഞാൻ കുസാറ്റിൽ കൂടി അപ്ലൈ ചെയ്തിരുന്നു. സ്കൂൾ ഓഫ് മാനേജ്മെൻറ്റ് സ്റ്റഡീസ് കുസാറ്റിൽ ഞാൻ അപ്ലൈ ചെയ്തതിൻ്റെ ആപ്ലിക്കേഷൻ വിളിച്ചു. ഞാൻ പോയി അവിടെ പോയി എൻട്രൻസ് എക്സാം എഴുതി. ആ എൻട്രൻസ് എക്സാം ഞാൻ ജോലി ഇരിക്കുമ്പോൾ തന്നെ അവരെന്നെ വിളിച്ചു പറഞ്ഞു, സെപ്റ്റംബറിൽ നിങ്ങൾ എഴുതിയ റിട്ടൺ ടെസ്റ്റ് നിങ്ങൾ പാസ്സായി, ഇനി നിങ്ങൾ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് വരണം എന്ന് പറഞ്ഞു. ഈ ഇൻ്റർവ്യൂവിന് അവിടെ ചെല്ലുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, നമ്മളവിടെ ഒരു ഗൈഡിനെ ഒപ്പിച്ച് അത് കൺഫേം ആക്കിയിട്ട് വേണം അവിടെ ചെല്ലാൻ. പക്ഷെ ഞാൻ അവിടെ ചെല്ലുമ്പം എനിക്കൊരു കൺഫർമേഷൻ ഇല്ലായിരുന്നു എന്നെ ആരെങ്കിലും ഗൈഡ് ചെയ്തോളാം എന്നുള്ളതിനകത്ത്. അപ്പോൾ അത്ഭുതകരമായിട്ട് ഞാനപ്പോൾ എനിക്ക് മനസ്സിലായി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്താലും ഇത് ചിലപ്പോൾ ക്വാളിഫൈഡ് ആകാതെ പോരേണ്ടി വരും എന്നുള്ളൊരു ധാരണയിൽ ഞാൻ ഇരുന്നു അവിടെ. അപ്പോഴും എൻ്റെ കൂടെ എൻ്റെ മമ്മി ഉണ്ടായിരുന്നു, ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇൻ്റർവ്യൂ ബോർഡിൽ കയറുമ്പോഴേക്കും എന്നെ അറിയാവുന്നൊരു മിസ് അതിനകത്ത് വന്നു.
എന്നെ പുള്ളിക്കാരത്തി നേരത്തെ പഠിപ്പിച്ചിട്ടുള്ള എന്നെ അറിയാവുന്നതാണ്. അവിടെ വെച്ച് ഞാൻ എൻ്റെ പ്രപ്പോസൽ അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും ഇവർ മിസ് അവിടെ വെച്ച് ആ മൊമെൻറ്റിൽ ഞാൻ ഈ കൊച്ചിനെ ഗൈഡ് ചെയ്തോളാം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് സൈനിട്ട് എന്നെ ആളുടെ PhD ഗൈഡ്ഷിപ്പിൻ്റെ കീഴിലെടുത്തു. ഒരിക്കലും ഞാൻ അവിടെ നിന്ന് വെറും കൈയോടെ പോരേണ്ടി വരും എന്ന് വിചാരിച്ചു പോയതാണ്. പക്ഷേ അവിടെ വെച്ച് എനിക്ക് അഡ്മിഷൻ സെറ്റായി. അതുകൊണ്ട് തന്നെ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് സെപ്റ്റംബർ 28-ാം തീയതിയാണ് 2022. റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ആ റാങ്ക് ലിസ്റ്റ് അന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തവരിൽ സെക്കൻഡ് പൊസിഷനിൽ തന്നെ എനിക്കിവിടെ അഡ്മിഷൻ കിട്ടി. ഇന്ന് ഞാൻ അങ്ങോട്ട് ഫീസ് കൊടുക്കാതെ ഇങ്ങോട്ട് സ്റ്റൈഫൻഡ് മേടിച്ചുകൊണ്ട് PhD ചെയ്യുന്നൊരു വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എനിക്ക് മനസ്സിനിണങ്ങുന്നതും എൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതുമായിട്ടുള്ളൊരു ഗൈഡിനെ കിട്ടണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം നമുക്ക് കിട്ടുന്ന ഗൈഡ് നമ്മളത്ര സപ്പോർട്ടീവ് അല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതിനു മുമ്പ് തന്നെ ഗൈഡിനെ കിട്ടുന്നതിന് വേണ്ടി പലരുടെ മുമ്പിലും ഞാൻ എന്നെ പഠിപ്പിച്ചവരുടെ മുമ്പിലൊക്കെ യാചിച്ചിട്ടും എനിക്ക് കിട്ടിയിട്ടില്ല. വലിയ വലിയ റെക്കമെൻഡേഷൻസ് ആണ് അവരെടുത്തോണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ വെച്ച് ഗൈഡിനെ കിട്ടി. അതും ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഗൈഡിനെ തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 43-ാം അധ്യായം 2-ാം തിരുവചനം. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല, അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല, ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. മെറിൻ ജോൺസൺ എന്ന ഈ മകൾ തൻ്റെ വിദ്യാഭ്യാസ തൊഴിൽ മേഖലയിൽ ലഭിച്ച അനുഗ്രഹങ്ങളെ സവിശേഷമാംവിധം അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നന്ദിയോടുകൂടി സമർപ്പിക്കുകയാണ്. മകൾ പറയുന്നുണ്ട്, PG പഠനം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അസിസ്റ്റൻറ്റ് പ്രൊഫസർ നിയമനത്തിന് വേണ്ടി പല ഇടങ്ങളിലും അപേക്ഷ ക്ഷണിച്ചു. അറിയാവുന്ന ഇടങ്ങളിലും പഠിപ്പിച്ച അധ്യാപകരുടെ ഇടങ്ങളിൽ നിന്നും പൂർണ്ണമായും തിരസ്കരണം നേരിട്ടപ്പോൾ വെറുതെ ഒന്ന് നോക്കാം എന്ന് കരുതി എഴുതിയിട്ട കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായ കോളേജിൽ യാതൊരു റെക്കമെൻഡേഷനോ ഡൊണേഷനോ ഒന്നുമില്ലാതെ മകള് അവിടെ ജോലി നേടിയതിൻ്റെ സാക്ഷ്യമാണ് ആദ്യം പങ്കുവെച്ചത്. നമ്മൾ വിഭാവന ചെയ്യുന്ന പദ്ധതികൾക്കപ്പുറം നമുക്ക് വേണ്ടി ഏറ്റവും ഗുണകരമായത് അമ്മ മാതാവ് കണ്ടെത്തി നൽകുന്നു എന്ന ഓർമ്മപ്പെടുത്തൽ ഈ സാക്ഷ്യത്തിൽ നമുക്ക് കാണുവാനാവും. അതോടൊപ്പം മകള് PhDയുടെ പ്രവേശനത്തിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിയതിനെ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റിയിൽ മകൾക്ക് പ്രവേശനം കിട്ടുന്നു. പക്ഷേ അവിടെ കൊടുക്കുവാനാവാത്ത ഫീസ് കാരണം അത് വേണ്ടെന്ന് വയ്ക്കുന്നു. മകളെ ആ ധൈര്യം, വേണ്ടെന്ന് വയ്ക്കുവാനുള്ള ധൈര്യം ഉടമ്പടി കൊടുക്കുന്നതാണ്. അമ്മ മാതാവ് എന്നെ കാണുന്നുവെങ്കിൽ, അമ്മ മാതാവ് എൻ്റെ കാര്യത്തെക്കുറിച്ച് വിചാരമുണ്ടെങ്കിൽ എനിക്ക് അനുയോജ്യമായത് കണ്ടെത്തിത്തരും. അത് ഫീസ് കൊടുത്തുകൊണ്ടല്ല, അത് തിരികെ എനിക്കെന്തെങ്കിലും ഉപകാരപ്പെടുന്ന വിധത്തിൽ ലഭിച്ചുകൊണ്ട് അത് പഠിക്കുവാനുള്ള അവസരം കിട്ടും എന്ന ബോധ്യമാണ് മകളെ ലഭിച്ച അഡ്മിഷൻ വേണ്ടെന്ന് വെച്ചുകൊണ്ട് വീണ്ടും അമ്മ മാതാവിൽ ശരണപ്പെട്ട് ഈ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ പ്രാപ്തിയാക്കുന്നത്. അടുത്ത ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോഴുള്ള വിഷയം മകൾ പറയുന്നുണ്ട്. അവിടെ ഒരു നിർദ്ദേശമുണ്ടായിരുന്നത് ഗൈഡിനെ ഉറപ്പുവരുത്തണം. ഗൈഡിനെ കണ്ടെത്താതെ ഇൻ്റർവ്യൂവിന് വേണ്ടി ചെല്ലുമ്പോൾ മകൾ മനസ്സിലാവുന്നു തൻ്റെ മെറിറ്റ് ഇവിടെ സാധൂകരിക്കില്ല, മെറിറ്റ് പരാജയത്തിന് കാരണമാകുമെന്ന്. അമ്മ മാതാവ് ഒരു ദൂതിനെ പോലെ പഠിപ്പിച്ചൊരു അധ്യാപികയെ അവിടെ കൊണ്ടുവരുന്നു. ആ വ്യക്തി പുറത്തുനിന്ന് കണ്ടുമുട്ടിയ പരിചയത്തിൽ സംസാരിക്കുമ്പോൾ ആ പ്രപ്പോസൽ ഇഷ്ടപ്പെട്ടിട്ട് നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് പോവുകയും ചെയ്യുന്നു. എന്തിനു വന്നുവെന്നോ എങ്ങോട്ട് പോകുന്നുവെന്നോ അറിയാതെ മെറിൻ പുറത്തു നിന്നുവെന്നാണ് പറയുന്നത്. ആ ടീച്ചർ എന്തിനു വന്നു, എങ്ങോട്ട് പോകുന്നു ഒന്നും അറിയില്ല. എന്നാൽ ഇൻ്റർവ്യൂവിനകത്ത് ചെല്ലുമ്പോൾ അതേ ടീച്ചർ ഇൻ്റർവ്യൂ ബോർഡിൽ ആളെ സെലക്ട് ചെയ്യുവാനായി അകത്തിരിക്കുകയാണ്. അവിടെയും ഇൻ്റർവ്യൂ എല്ലാം കഴിയുമ്പോൾ ഒരു ചോദ്യം അവശേഷിച്ചു, ഗൈഡ് ആരാണ്? അവൾ പറഞ്ഞു ഗൈഡ് എനിക്കില്ല എന്ന് പറയുമ്പോൾ ആ ഇൻ്റർവ്യൂവിന് വന്ന ടീച്ചർ തന്നെ അവളുടെ പേപ്പർ വാങ്ങി ഞാൻ ഗൈഡായി ഇവളെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് മാതാവിൻ്റെ സംരക്ഷണമാണ്. ആഗ്രഹിച്ച് ശരണപ്പെട്ട് സന്തോഷത്തോടെ അമ്മയുടെ സന്നിധിയിൽ ജീവിതം കൊടുക്കുമ്പോൾ അമ്മ മാതാവ് അത് ഏറ്റെടുത്തുകൊണ്ട് ഏറ്റവും അവസാന നിമിഷമാണെങ്കിൽ കൂടിയും നമുക്കനുയോജ്യമായത് നേടിത്തരും. സമുദ്രത്തിലൂടെ നടന്നാലും നീ മുങ്ങിപ്പോവുകയില്ല. ഏത് വലിയ ക്ലേശത്തിലൂടെ പോയാലും നിനക്ക് കൈപിടിച്ചൊന്നുയർത്തുവാനുള്ള സംരക്ഷണത്തിൻ്റെ ഒരിടം അമ്മ മാതാവ് നിനക്ക് കണ്ടെത്തിത്തരും. മകൾ പറയുന്ന മൂന്നാമത്തെ കാര്യം നമ്മൾ കേട്ടു, അതൊരു ഗൈഡിനെ കുറിച്ചുള്ളതാണ്. നമുക്കറിയാം, റിസർച്ച് ഗൈഡുകൾ ഒത്തിരിയേറെ കുട്ടികളെ പ്രയാസപ്പെടുത്തുന്നു, പീഡിപ്പിക്കുന്നു എന്നുള്ള ഒത്തിരി വാർത്തകൾ വരുന്ന കാലത്തിൽ സുരക്ഷിതമായി റിസർച്ച് ചെയ്യുവാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അതാണ് അത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. അവൾ പറയുന്നുണ്ട്, അവൾ 5-6 പേരെ അവൾക്ക് വിശ്വാസമുള്ളവരെ തിരക്കി നടന്നു, അവരാരും സമ്മതിച്ചില്ല. എന്നാൽ അമ്മ മാതാവ് അവളെ അറിയാവുന്നതും അവൾക്കറിയാവുന്നതുമായ സുന്ദരമായ ഹൃദയത്തിനിണങ്ങിയ ഒരു ഗൈഡിനെ കൊടുത്തുകൊണ്ട് ആ മകളുടെ ആ റിസർച്ച് ഗവേഷണം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സഹായിക്കുന്നു. ഇത് ഒരു നല്ല സാക്ഷ്യമാണ്. പരിശുദ്ധമ്മയുടെ അരികിൽ നിർമ്മല മനസ്സോടെ ജീവിതം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ മാതാവ് ജീവിതത്തിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട ഇടങ്ങളിലും നമുക്ക് സാന്നിധ്യം നൽകിക്കൊണ്ട് കൂടെയുണ്ട്, ഭയപ്പെടേണ്ട, മുന്നോട്ട് പോകാമെന്ന് നമ്മളെ ധൈര്യപ്പെടുത്തുന്നു. നമുക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി അർപ്പിച്ചുകൊണ്ട് കൂടുതൽ അമ്മയിൽ ശരണപ്പെട്ട് പ്രാർത്ഥിക്കുവാൻ നമ്മളെ സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് കരഘോഷത്തോടുകൂടി ഈ സാക്ഷ്യം സമർപ്പിക്കും.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.